ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷു ആണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ വിഷു ഒന്നും ആഘോഷിച്ചിട്ടൊന്നുമില്ല. എവിടെയും ഇതുവരെ പോയി അല്ലേ വിഷു അങ്ങനെ ആഘോഷിച്ചിട്ടില്ല.
ഉം.
ഇങ്ങനെ ബേബി ചേച്ചിയുടെ വീട്ടിലായിട്ട് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് വിഷു ആഘോഷിച്ച്. അത് അത് മാത്രമേ അങ്ങനെ ആഘോഷിച്ചിട്ടുള്ളൂ.
നമ്മ ഗൾഫിൽ പോണേക്കാളും മുമ്പ് പിന്നെ അത് കഴിഞ്ഞ് നമുക്ക്
അതെ, അത് കൊല്ലങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു നാല് കൊല്ലങ്ങൾക്ക് മുമ്പാണ് നമ്മൾ വിഷു ആഘോഷിച്ചേക്കണത്.
ഇപ്പൊ ബിനീഷ് ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്.
അതെ, പോണം.
നമുക്ക് ഇന്നൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു വിഷുവിന് നമ്മളൊരു വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെന്തായാലും അങ്ങോട്ട് പോകണം, പോയില്ലെങ്കിൽ അവർക്ക് വിഷമാവൂലേ
അങ്ങനെ അതെ, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നമ്മുടെ അനൂപേട്ടൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു, വിച്ചു ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. വിച്ചു ഒക്കെ വന്നിട്ട് കൈനീട്ടവും വിഷുക്കട്ടയും മാങ്ങക്കറിയും അങ്ങനെയുള്ളതും അനൂപേട്ടനും കൊണ്ടുവന്ന് അവരും കൊണ്ടുവന്ന്. അപ്പൊ എല്ലാം രാവിലെ ഞാൻ ഈ ചൈവിടൊക്കെ കഴിച്ച് ഇപ്പതേ ഞങ്ങള് അവരുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോണേന്ന് വിളിച്ച്.
അല്ലേ? സാധാരണ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷുവിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ വീട്ടിൽ തന്നെ ആയിരിക്കും, വേറെ എങ്ങും നമുക്ക് പോകാനോ ഒരു അങ്ങനെ അങ്ങനെ ഇരിക്കുമെന്നുള്ള പതിവേ ഉള്ളു.
വീട്ടിൽ തന്നെ ഇരിക്കും. ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട്. അതെ
പക്ഷെ ഈ പ്രാവശ്യം നമുക്കൊരു പതിവ് തെറ്റിയിട്ടുണ്ട്.
അതെ, പതിവ് തെറ്റിയൊരു ആഘോഷമാണ്. അപ്പൊ അപ്പൊ എന്തായാലും ഞങ്ങള് പോണേണ്. അപ്പൊ എല്ലാരും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം അല്ലേ.
പിന്നെ അതുപോലെ ഈ മുത്തുമാല കണ്ടില്ലേ ഗൈസ്, ഈ മുത്തുമാല ഞാൻ ഇന്നാണ് കാണുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചത്
ഇന്നലെ അന്ന് ഇന്റർവ്യൂവിന് വാങ്ങിട്ട് വാങ്ങിയതാണ്.
ആ ഞാൻ പക്ഷെ ഓർമ്മയില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്തായാലും കൊള്ളാം, പോകാം.
അതെ, ഇന്നലെ ഫോട്ടോഷൂട്ടിന് മറ്റേ മാല ഊരി വെച്ച്. അപ്പൊ ഞാൻ പിന്നെ അത് ഇടാൻ വേണ്ടി മടി. അതല്ല ഞാൻ ഞാൻ കൊറേ സങ്കല്പിച്ചിട്ടാണ് വിഷുവാണ് വിളിച്ചേക്കണേണ്. അപ്പൊ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ടൊക്കെ പോവാന്നൊക്കെ വിചാരിച്ച് പ്ലാനിങ് ഉണ്ടാ, പക്ഷേ എല്ലാം നടന്നില്ല എല്ലാം.
ഒരു പ്ലാനും ഒരു ലൈഫിൽ നടക്കൂല. പക്ഷെ നമ്മൾ അതിന്റെ ഒപ്പം ഞങ്ങൾ മുമ്പോട്ട് പോകാൻ വേണ്ടി പോണേണ്ട.
അതെ, ഓ എന്റെ ദൈവമേ, വന്ന് കേറിയപ്പോ തന്നെ പടക്കം പൊട്ടിയല്ലേ. അപ്പൊ അതേ നമ്മള് കിച്ചാന്റെ വീട്ടിൽ വന്ന്. ഹായ് വീരു, ഇത് നമ്മുടെ വീരപ്പൻ. വീരപ്പനുടെ കൊല്ലണേ വീരു
ഹാപ്പി വിഷു.
വീരപ്പ നമുക്ക് ഇങ്ങട്. ഇത് വീരു, ഇത് നൈസു അല്ലേ?
അപ്പ
ആ അപ്പൊ ദേ ഇവരുടെ വീട്ടിലാണ് നമ്മ വന്നേക്കണത്. ഇപ്പൊ ഇന്ന് നമ്മള് വിഷു ആഘോഷിക്കാൻ വേണ്ടി കൂടെ അങ്ങനെയാണ് ആളുകൾ കൊടുക്കുന്നത് പിള്ളേർക്ക് ഇന്നാന്ന് പറഞ്ഞോണ്ട്.
ആ വിഷു കൈ നീട്ടല്ലേ, അതൊക്കെ അത് മതി.
ആ ഇന്നാന്ന് പറഞ്ഞോണ്ട്
പിന്നെ ഇങ്ങനെ കൊടുക്കും,
പിള്ളേർക്ക് മര്യാദ കൊടുക്കണ്ടേ?
എനിക്കിങ്ങനെ അറിയുള്ളൂ, ഞാൻ അങ്ങനെ കൊടുക്കും.
അതെനിക്ക് ഇങ്ങനെ അറിയുള്ളത്. അപ്പൊ പിള്ളേർക്ക് വിഷു കൈ നീട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മള്.
എവിടെ എവിടെ മൊത്തം കൊടുക്കണം.
നിങ്ങളപ്പ നിങ്ങളപ്പതേ ഇതൊക്കെ കത്തിച്ചാ ഇതെല്ലാം എന്നാ കാണിച്ചു കൊടുക്ക്, എന്നാ കാണിച്ചു കൊടുക്ക്.
ഇത് കിച്ചിച്ചേട്ടൻ്റെ ഡോഗാണ്, ഇതിനൊരെണ്ണത്തിന് ഞങ്ങൾ കൊണ്ടുപോകാൻ പോകുന്നത്. കിച്ചിച്ചേട്ടൻ്റെ ഡോഗിനെ കാണിച്ചു തരട്ടെ ഗൈസ്. അപ്പൊ ഇതിനൊരെണ്ണത്തിന് നമ്മ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പോകുന്നുണ്ട്.
ഇല്ല.
ഏതിനെ ഏതിനെ കൊണ്ടുപോകണ്ട പിന്നെ? ആ റോണോയെ കൊണ്ടുപോവാ. അപ്പൊ തനി
വേണ്ട, ഓരോന്നത്തിനും കൊണ്ടുപോല കൊണ്ടുപോല.
അപ്പൊ കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ അവർക്ക്. അപ്പൊ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഡോഗുണ്ട്. നമ്മുടെ മാസ്ക് സിനിമയിലെ ഡോഗില്ലേ, അവരാണ്ടാ. അപ്പൊ ഇത് രണ്ടുപേരും അമ്മയും അച്ഛനും ഉണ്ട്. ഇത് അച്ഛൻ, ഇത് അമ്മ, അതിന്റെ കുഞ്ഞാണ് റോണോ.
ലിയോ അല്ല, അല്ല, പിന്നെ
സാജോ രാജപ്പനാണ്. രാജപ്പൻ ഞങ്ങളോട് പന്ത് കളിച്ചിട്ടുണ്ട്. ദേ വന്നിട്ടുണ്ട് അടുത്ത രണ്ടുപേരും.
ഇതാണ് ഇതാണ് നമ്മുടെ ഈ കിച്ചിച്ചേട്ടന്റെ കിച്ചിച്ചേട്ടന്റെ വൈഫ്. മേക്കപ്പ് ഇട്ടിട്ടില്ല.
ഞാൻ കിച്ചേട്ടൻ രാജപ്പനൊക്കെ ഒരുമിച്ച് പന്ത് കളിച്ചാണ്ടാ.
പോയി നോക്കടാ.
ഓ ഓ അതിന് തുടങ്ങിക്കോ.
ഓ ഞങ്ങൾ ഒരുമിച്ച് പന്ത് കളിച്ചാണ്ട കൊറേ നാള് കളിച്ചു.
ദാ നോക്കട്ടാ.
കളിയാക്കണ
പന്ത് ഇപ്പൊ വയറ്റിലാണ്.
അതെ,
പന്തിപ്പോ വയറ്റത്താണ് ഇപ്പൊ ഞങ്ങളെ മൂന്ന് പേരുടെ.
കിച്ചിച്ചേട്ടൻ കൂടി ഇടട്ടെ, രണ്ടു ഇപ്പൊ രണ്ടുപേരുള്ളൂ.
ചേട്ടൻ ഡ്രസ് ഇല്ലാണ്ട് ഇങ്ങനെ കണ്ടില്ലേ നിങ്ങള്?
കിച്ചേട്ടാ ആ അത് വരുമ്പോ എടുക്കാം.
രായപ്പനം കൊണ്ടിട്ട് പിള്ളേരെ പടക്കമൊക്കെ പൊട്ടിക്കണ. അത്യാവശ്യം സൗണ്ട് ഉണ്ട് അതിന്.
ഓ, ഇത് നമ്മുടെ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടതാണ്.
നമ്മളവിടെ നിന്ന് ഇന്നലെ മേടിച്ചിട്ടുണ്ടെന്ന് കിച്ചേട്ടൻ. ദേ പിന്നെ ദേ നമ്മുടെ സിംബേനെ സിംബേനെ കാണിച്ചിട്ടുണ്ട്. സിംബ ആ സിംബ പിന്നെ അങ്ങോട്ട് പോയി. ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു. ഇവരുടെ ബ്രീഡ് തന്നെയാണ് കേട്ടാ. കിച്ചേട്ടൻ കണ്ടത് ഇതാണ് സിംബ. അപ്പൊ അടുത്ത ബ്രീഡ് ചെയ്യിപ്പിക്കാൻ ഇവനെ വെച്ചിട്ടാണെന്നാണ് പറയണത്. ഇതാണല്ലേ ഇവനെ വെച്ചിട്ടാണ് ചെയ്യിപ്പിക്കാൻ പോണത്.
ആണ്.
നേരത്തെ നമ്മ കണ്ട വീഡിയോ അല്ലേ? ആ അപ്പൊ അതില് അവര് ആദ്യം ചെയ്തത് ആ ബ്ലാക്ക് ആയിട്ടാണ് കേട്ടാ.
തരൂല.
സിംബ അടിപൊളിയുണ്ടാ കാണാൻ, നല്ല രസമൊക്കെ ഉണ്ട്. കുറച്ച് കൊറേ കുഞ്ഞുങ്ങൾ കിച്ചേട്ടൻ കൊടുത്തില്ലേ? കൊറേ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടാ, കൊറേ എണ്ണങ്ങളൊക്കെ കൊടുത്ത് അടിപൊളിയുണ്ട് സിംബ, നല്ല രസമുണ്ട്. സിംബ ഹായ്,
എന്റെ മാമനെ വേണ്ടേ?
അടിപൊളിയാണ്. സിംബനെ ഇപ്പൊ അവിടുന്ന് കൊണ്ടുവന്നാണ്. സിംബ ഇനി കുറച്ച് സിംബനെ ഇവിടെ തന്നെ അല്ലേ? ഇവിടെ തന്നെയാണ് കേട്ടാ സിംബ.
അപ്പത്തേക്ക് ദേ ഇവിടെ സദ്യയുടെ വിഷുവിന്റെ സദ്യയുടെ കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്.
പയർ ശർക്കര,
സാമ്പാറ്, കൂട്ടുകറി, അവിയല്, ക്യാബേജ് തോരൻ. ഇത് എന്താ പറയാ ഇതിനെ പറയണ?
ഇനി പയർ കറി,
ഓലൻ ഓലൻ. പിന്നെ ദേ സ- സദ്യയുടെ മെയിൻ സംഭവങ്ങള്. പിന്നെ ഇത് മൊ- ഇഞ്ചി- ഇഞ്ചിക്കറി ഉണ്ട്. പിന്നെ ഇത് മാ- മാമ്പഴക്കറി.
മാങ്ങ കറി, പിന്നെ ചോറ് ചോറ് ചോറ്.
അപ്പൊ ദേ ഇത് കിച്ചുചേട്ടന്റെ അമ്മയാണ് കേട്ടാ, കിച്ചുചേട്ടന്റെ അമ്മ. അപ്പൊ അമ്മയും ചേച്ചിയും കൂടിയാണ് അല്ലേ കുക്കിങ് കുക്കിങ് കാര്യങ്ങള്. ദേ ഈ വീണ്ടും ക്യാമറ ചേച്ചി തിരക്കിലാണ് കേട്ടോ. അതെ, പിന്നെ ദേ ബീറ്റ്റൂട്ട് പച്ചടി, പിന്നെ തക്കാളി പച്ചടി. അപ്പൊ ഇത്രയും ഇനിയുണ്ടാ അപ്പുറത്ത് തൈര്, ഇനി പപ്പടം അതൊക്കെ വരാനില്ലേ? അതെ, പായസം, ദേ ഓരോ സംഭവം, പരിപ്പ് കറി. അപ്പൊ ഫുള്ള് നിറഞ്ഞിരിക്കണേ. ഞങ്ങളുടെ ചില സ്ഥലത്തുണ്ടല്ലോ മറ്റേ ചിക്കൻ അങ്ങനെയുള്ള ഇതൊക്കെയാണ് ചിലര് ചിലര് വെക്കണത് ഇതേപോലെ സദ്യയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് പറഞ്ഞില്ല, ഇത് പറഞ്ഞില്ല, ഇത് പറഞ്ഞില്ല, ഇത് പറഞ്ഞില്ല, ഇത് പറഞ്ഞില്ല, ഇതെന്താ പറഞ്ഞില്ല?
ഏത് ഇത് പറഞ്ഞു സാമ്പാറ് സാമ്പാറ് പറഞ്ഞു. അപ്പൊ ദേ കൊച്ചിവിടെ ഇപ്പൊ ഉണ്ട്. ഇപ്പൊ കിച്ചു ചേട്ടൻ അവിടെ ആ, മറ്റേ എന്താണ് വിളക്ക് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ട്ടാ. പിന്നെ ഇത് നോക്കി ആരും കാണണ്ട, ഇത് നമ്മുടെ പിള്ളേര് വരച്ചിട്ടേക്കണ കലാവിരുതുകളാണ് അല്ലേ?
ഇതല്ലേ എന്റെ സൈഡാ?
അപ്പൊ ദേ ഇവിടെ വിളക്ക് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി കൂടെ കിച്ചു ചേട്ടൻ്റെയൊക്കെ ഇവിടെ കണി ഒരുക്കിയതാണ് കേട്ടോ.
അതാണ്.
കണിയും കാര്യങ്ങളൊക്കെ ഒരുക്കിയത്.
ദേ ദൈവത്തിന്റെ ഫോട്ടോ ഉണ്ട്.
അപ്പൊ ഇവിടെ പൂജ, അതെ, പൂജാമുറിയില് ഒരുക്കിയതാണ്. അപ്പൊ ദേ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? സൂപ്പർ അല്ലേ? പിന്നെ അതെ മേളിലൊരു വില്ലൻ ഇവിടെ കേറിയിട്ടുണ്ട്.
ഇതാണ്
നമുക്ക് ഇവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം കേട്ടാ. ശരിയല്ലേ ഈ ചെക്കൻ സ്പൈഡർമാന്റെ അനിയനാണെന്നാ പറയണ. അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ സ്പൈഡർമാൻ സ്പൈഡർമാൻ എന്റെ അപ്പൂപ്പനാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
തീറ്റ കുട്ടി ഈ തീറ്റ.
ഇത് ഇത് നല്ല കൊച്ചാണ്, നല്ല കൊച്ചി, തല്ല് പിടിക്കാത്ത കൊച്ചാണിത്. ഇത് എവിടെ കൊച്ചിന് അപ്പൊ സദ്യ വിളമ്പലേട്ടാ.
തിരിച്ച് തിരിച്ച് സ്പൂൺ തിരിച്ചുടി, സ്പൂൺ തിരിച്ചുടി.
വിളക്കിന്റെ എന്താ പറയണ ചേട്ടാ, വിളക്കിന് വിളമ്പണേണ്.
വിളക്കിന്റെ അടുത്ത്, വിളക്കിന് വിളക്കിന് വിളമ്പ്.
അപ്പൊ ദേ കൊച്ചിനെ ഉപ്പൊക്കെ വിളമ്പി. കൊച്ചാണ് കറി കറികളും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേട്ടാ.
പതുക്കെ ദേ.
ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കും.
വീരു നമ്മുടെ വീട്ടിലുണ്ടായിരുന്നിട്ട് രണ്ടു ദിവസം. അവൻ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ, ദേ ഇത് ഇവിടെ.
അവനാണ് ഇവിടെ വിളക്കിലൊക്കെ വിളമ്പണത്. കിച്ചിയേട്ടൻ ഇവിടെ തൊട്ടടുത്തുണ്ട്.
അതെ, അതെ, കൊച്ചു സൂക്ഷിച്ചാണ്ടോ കൊച്ചു വിളമ്പണത് പിന്നെ.
അവിടെ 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 വിളമ്പിക്കോ വിളമ്പിക്കോ വിളമ്പിക്കോ.
ആ, വിളമ്പിക്കോ. ആ
ആ മതി മതി.
ആ സൂപ്പർ.
അവനാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നത്. മുണ്ടക്കൊടുത്ത് നോക്കി നല്ല അടിപൊളിയായിട്ട് നോക്കി നല്ല ഭംഗിയില്ല അവനെ കാണാൻ.
ഇത് ഇത് ഇവിടെ ഇത് ഇവിടെ വിളമ്പിക്കോ. ഓരോന്നെടുത്തോണ്ട് പാടി നൈസു.
ഓരോന്നിങ്ങനെ എടുത്തിട്ട് തന്നെ ഏട്ടാ
അവിടെ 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 ഇവിടെ, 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 വിളമ്പി.
അവിടെ തന്നെ ഇട്ട്. പിന്നെ നിങ്ങൾക്ക് ഞാനൊരാളെയും കൂടി കാണിച്ചു തരാം കേട്ടാ. നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ ഒരു
നീ വായി നമുക്കെല്ലാം കൊണ്ട് വെക്കാം വാ.
ഇത് മതിയാ?
ആളായിരുന്നു.
ഇല്ല, ഇനി എല്ലാം ഇത് എടുത്തോണ്ട് വാ.
അപ്പൊ അറിയാവുന്നവരൊന്ന് കമന്റ് ഇടുക, ഈ അപ്പച്ചൻ ആരായിരുന്നു എന്നുള്ളത്.
നൈസു. ദേ, ദേ, ഇത് ഇവിടെ, ഇത് ഇവിടെ.
അപ്പച്ചൻ നമ്മുടെ കിച്ചിച്ചേട്ടന്റെ അച്ഛനായിരുന്നു കേട്ടാ. അപ്പൊ അതെ, നൈസു ഇവിടെ തന്നെ ഉണ്ട്.
ആ, മുടിയൊക്കെ മുടിയൊക്കെ ഒതുക്കി വെക്കാൻ പറഞ്ഞു.
ആ മുടിയ നൈസുവിനെ അറിയാമോ?
അമ്മ അവിയലിന് സ്പൂൺ ഇട്ടില്ല അമ്മ.
കൊച്ചിനറിയാവണം
കൊച്ചവിടെ ഇടോട്ടെ നൈസു. ആ നോക്കിയേ, നൈസ് പൊളിയാൻ.
ആ ആ മതി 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 മതി.
അതുപോലെ നമ്മുടെ
ഞാനെടുക്കാം.
അതെന്താണെന്ന് പറഞ്ഞിട്ട് വിളമ്പ്.
രായ്പാ.
അച്ഛേ, അവിയലിന് സ്പൂൺ
ഇതെന്താണ്?
ക്യാബേജ് തോരൻ നോക്കാം.
ഇതെന്താ നൈസു? ഇതെന്താ നൈസു? കേബേജ് തോരണാട്ടോ നൈസ്. കേബേജ് തോരണം വിളമ്പണ. ഇവിടെ ഇങ്ങനെ വിളക്ക് വെച്ചിട്ടുണ്ട്.
അവിടെ അല്ല, അവിടെ അല്ല, ദേ, ആ ഈ പൊട്ടിറങ്ങുന്നത് വിളമ്പ്.
ഇവിടെ ഞങ്ങ പുതിയ ജനറേഷനാണ്.
ആ
ആ അതെ, ടൂ തൗസൻഡ് ട്വന്റി ഫൈവില്
ഒരു ഇത്തിരി സ്വാതന്ത്ര്യം എന്താ? നിങ്ങളൊക്കെ ചോദിച്ച സ്വാതന്ത്ര്യം തന്നെ ഞങ്ങൾ ഇപ്പൊ ചോദിക്കണുള്ളത്.
ആ ഓ
ബിനീഷയുടെ ഫോൺ അന്വേഷിച്ചടക്കുന്നുണ്ട് ബിനീഷ്. അതുപോലെ
ഞാൻ വീഡിയോ ടൈറ്റിൽ ചെയ്തിട്ടില്ല. ചിലപ്പോ ഈ തെ- തിരക്കിനിടക്ക് ആ ടൈം കഴിഞ്ഞപ്പോ മിക്കപ്പോഴും വല്ല ആഘോഷ ടൈമിലൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്, ടൈറ്റിൽ ഉണ്ടാവില്ല.
ടൈറ്റിലുണ്ടാവില്ല, വീഡിയോ വന്ന് അപ്ലോഡ് ആയി കഴിയുമ്പോൾ.
കഴിഞ്ഞ ദിവസം ഒരു ബ്ലോഗ് അങ്ങനെ പോയി, എന്റെ അത് കഴിഞ്ഞിട്ടാണ് വീഡിയോ.
ഹായ് നൈസു, കഴിഞ്ഞ വിളമ്പി കഴിഞ്ഞാ? നൈസ് വന്നിട്ടാ വീട്ടിലോട്ട്? നൈസ് വീട്ടിലോട്ട് വന്നെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഇവരായിട്ട് ഞാനെന്ത് കമ്പനി അടിച്ചിട്ടാണ്
മാമ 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 ഞാൻ നമ്പർ പറയട്ടെ, two two five five
അവിടെ മറ്റേ ജോസേട്ടൻ ഇവരൊക്കെ മറ്റേ സ്ഥിരം
ആ
ആര് പറഞ്ഞെന്ന്?
കളിക്കുന്ന ടീമുണ്ടല്ലോ,
ആ
ഇപ്പൊ ഞാൻ
നമ്മളിപ്പോ കോണ്ടാക്ട് ഇല്ലല്ലോ.
ആ
ഇവിടെ അവര് വിളമ്പിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ വിളമ്പി തീർന്നിട്ടില്ല ഏകദേശം.
വീടിന്റെ മുണ്ടൂരിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പൊ.
അതെ, വീടിന് മുണ്ടൂരിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. വീട്ടുകാരെ അതെ മുണ്ടൂരി, അയ്യോ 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 മുണ്ടൂരി.
ഈ കറികളൊക്കെ തിന്ന് തീർക്കാനായിട്ട് ആൾക്കാര്
അപ്പൊ ദേ കറികളൊക്കെ,
അച്ഛേ,
വേറെ
അതെ, ദേ ഇവിടെ ചോറ് വിളമ്പി.
നീ നീ ഇരുന്നോ, നീ അതിന് ഇത്തിരി ചോറ് എടുത്തു.
ഓലൻ വന്നു, കാളൻ വന്നു, മറ്റേ സിനിമയില് പറയണ. എനിക്ക് ചോറ് വിളമ്പി. ഇനി നെയ്യും പരിപ്പും അങ്ങനെ ഒഴിക്കൂലേ? ആ മതി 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 കേട്ടാ. കറികൾ തിന്നുമ്പോ തന്നെ നമ്മുടെ വയറ് നിറയതേ. ഇഷ്ടമാതിരി കറികളുണ്ട്.
ഇനി പരിപ്പ് തീയോണ്ടാ.
ഇത് കണ്ടില്ലേ കറി?
ഇപ്പൊ തന്നെ പത്ത് കൂട്ട് പോയില്ല, ഇനി രണ്ടെണ്ണം കൂടി വരാനുണ്ട്.
ആ അതെ, ഇനി രണ്ടെണ്ണം കൂടി വരാനുണ്ട്.
കുറച്ച് കുറച്ച്
അപ്പൊ ദേ വീ- വീരുവിന്റെ നോക്കിയേ, വീരുവിന്റെ
നിങ്ങൾക്കാ
പരിപ്പട, നിന്റെ പരിപ്പട.
ഇവിടെ സെറ്റ്, ഇവിടെ കൊച്ചിന്റെ അടുത്ത് സെറ്റ്, എല്ലാവരും ദേ വിളമ്പി.
എടി അച്ചു, ആ ഇത് ഇവിടെ ഇത്തിരി വിളമ്പി.
ഇനി ഞങ്ങളിപ്പോ ഇനി ഒരു
ആ മതി മതി മതി. ആ
എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
കഴി കഴിക്കും. ഞങ്ങളെല്ലാവരും ഒരു കഴിക്കലല്ലേ, പിടി പിടിക്കും ഞങ്ങള്.
നൈസായിട്ട് നൈസായിട്ട് തട്ടിയും വിട്ടിട്ടുണ്ട്.
നെയ്യ് വേണം.
ആ
നെയ് വരും, നെയ് വരും, നെയ് വരും കേട്ടോ.
സൂപ്പർ. കൊച്ചിന് നെയ്യ് കൊടുത്തില്ല ആരും. കൊടുക്ക് നെയ്യ് അല്ലേ?
എവിടെ ഒഴിക്കണം?
ചോറിൽ വെച്ചോ, ചോറിൽ വെച്ചോ സൈഡിൽ. ആ ഓക്കെ.
നൈസ് വന്നിട്ട് പോണെന്നും പറഞ്ഞപ്പോ ബിനീഷ പോണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ വണ്ടി എടുക്കാൻ വേണ്ടി വന്നിട്ടോ. ഓട്ടോറിക്ഷക്കാണ് പോണേന്നാണ് ഇവരുടെ വിചാരം. ഇപ്പൊ രണ്ടുപേരും കൂടി ബിനീഷിനെ പിടിച്ചേക്കണം. അപ്പൊ നമ്മള് ദേ റോണോനെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അവൻ അവിടെ ഇവിടെ ആ ഇതല്ലേ, അവൻ അവിടെ ഉണ്ട് കേട്ടോ. ദേ ഇതൊക്കെ ഇവനെ നമ്മ എന്തായാലും കൊണ്ടുപോയി നമ്മുടെ വീട്ടിലിടുമ്പോ എന്തൊക്കെയാണ് അവന്റെ പ്രശ്നങ്ങളെന്ന് നോക്കാം. വീട്ടിൽ ചെല്ലുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
നൈസു ഞങ്ങൾ പോട്ടെ.
വേണ്ട വേണ്ട, കുറച്ച്
ഏ നൈസ് പോ കുറച്ചും കൂടി കണ്ടു പോയാ അതല്ലേ.
തുണി വരട്ടാ, തുണി
അശ്ശേ,
എടുത്ത് എടുത്ത്.
അതെടുത്തടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അതെ, റോണോ നമ്മളുടെ ഇവിടെ എത്തി. അപ്പൊ റോണോന് നമ്മള് ബെൽറ്റ് വാങ്ങി, പുതിയ
പുതിയ ബെൽറ്റ് ഒക്കെ മേടിച്ചിട്ടാ അവൾക്ക്.
ഒരു ചങ്ങല വാങ്ങി.
അതെന്ന് വെച്ചിട്ട് വേറെ ഒന്നുമല്ല, എനിക്ക് എവിടെയെങ്കിലും പോ പുറത്തോട്ട് പോകുമ്പോഴേ അവനാ ഒന്ന് കൊണ്ടുനടക്കാൻ.
പുറത്തോട്ടൊക്കെ. ആഹോ എന്റെ പൊന്നോ, അപ്പൊ ഓക്ക് ഓക്കെ. ഇവനെ അഴിച്ചിട്ടാലും ഇവനുണ്ടല്ല ഓടും.
വാ
ഇതങ്ങാൾ ആ മൂല ഭാഗം പിടിച്ചേക്കണേ.
സിറ്റോ. കിച്ചിച്ചേട്ടൻ നല്ല സ്റ്റൈലായിട്ടാണ് ഇവനെ വളർത്തിയത്. നല്ല ഫുഡൊക്കെ കൊടുത്ത്. വാക്ക് പടക്കം പൊട്ടണൊക്കെ പേടിയാണ്. അപ്പൊ അതാണ് അവനിപ്പോ അങ്ങനെ ഇരുന്നത്. അഞ്ചു മാസമായിട്ടുള്ളു, പക്ഷെ നാളെ അടിപൊളിയാണ്. പൂച്ചക്കണ്ണാണ്ട് ഇവന്.
അതെ
അമ്മ അവന്റെ അമ്മയുടെ അതേ കണ്ണാണ്. അപ്പൊ നമ്മളെ വീഡിയോയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ വീട്ടിലൊരു പെറ്റ്സ് ഉണ്ടെങ്കിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു.
അതെ, അതാരാ പറഞ്ഞത് ചേച്ചിയായിരുന്നു. അതെ,
അപ്പൊ എന്തായാലും ചേച്ചി വീഡിയോ കാണണേ ഇതേ നമ്മൾ എന്തായാലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ കുറച്ച് അടിപൊളിയാണ്, പാവമുണ്ട് ഇവൻ.
നമുക്ക് നേരത്തെ. അതെ, റോണോ കം.
അപ്പൊ ഇവനെന്തായാലും ദേ നമ്മുടെ ഇവിടെ തന്നെ വാ ദേ റോണോ വാടാ.
അവൻ തണുപ്പത്ത്, തണുപ്പുണ്ടല്ലോ ഇപ്പൊ മഴ പെയ്തിട്ടേ അവിടെ തണുപ്പുണ്ട്.
ഇവനിങ്ങനെ ഇരുന്നോളൂട്ടോ ശല്യം. പിന്നെ ഇപ്പൊ എവിടെയെങ്കിലും പോവാനാണെങ്കിലും നമ്മുടെ വണ്ടിയിൽ തന്നെ അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യും ഇവനെ.
അതെ,
ഇപ്പൊ തണുപ്പുള്ള കാരണം അവൻ അവിടെ തന്നെ അങ്ങനെ ഇരുന്ന് കൊറേ നേരം അവൻ ഇവിടെ തന്നെ നടക്കണായിരുന്നു കേട്ടാ.
ഇരുന്ന്. റോണോ
അപ്പൊ ഇവനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ
ആന്റിയുടെ അടുത്ത് വരൂ. റോണോ ആന്റിയുടെ അടുത്ത് വരൂ. കമോൺ.
അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവനെ അല്ലടാ.
റോണോ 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 അല്ലേ റോണോ.
അപ്പൊ ആള് ആ റോണോ അങ്ങനെ പാവമാണ് ആള്, വഞ്ച പാവമാണ്, വലിയ ശല്യമൊന്നും ഇല്ലാത്തവനാണ്.
ഉം ഉം. അതെ
നമുക്കൊരു പെറ്റ്സ് കുഞ്ഞ് പോലെ കൊണ്ടു നടക്കാം.
അതെ, എനിക്ക് ആദ്യം ഒരു ചെറിയൊരു ഭയം കാര്യങ്ങൾ, കാരണം നമ്മള് വീട്ടില് വളർത്താത്ത എങ്ങനെ
അപ്പൊ പിടിച്ചടാ, വിനീഷ പിടിക്കുമോ നോക്കട്ടെ. വിനീഷിന്റെ അടുത്ത് ഇരുന്നോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല അവൻ.
ചാടും പിന്നെ കിടന്നിട്ട് ചാടും.
ഏ ഏ ഇവനങ്ങനെ കുഴപ്പമൊന്നുമില്ലടാ. കാണാൻ എന്ത് രസം നോക്കി നമ്മുടെ വീഡിയോയിൽ ഇവനെ അടിപൊളിയല്ലേ?
അതെ, ആള് മാറിയല്ലേ? അതെ, ആള് മാറിയപ്പോ അവന് ഞാൻ അധികം പുന്നാരിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ വന്നിട്ട്.
ഏ ഞാൻ പോകുമ്പോഴത്തേക്ക് അവൻ എന്റെ പുറകെ തന്നെ വന്നു.
ഇച്ചായി ആയിരുന്നു എടുത്തോണ്ട് നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്.
അപ്പൊ വിഷുവിന് നമുക്കൊരു കൈനീട്ടം പോലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു
അപ്പൊ വിഷുവിന്റെ അതെ ഒരു നിധി വന്നു.
ലക്കി ആയിട്ടൊക്കെ അവൻ വന്നിട്ടുണ്ട്.
അതെ, അവന് തണുപ്പുള്ളോണ്ട് കിടക്കണേണ്.
അപ്പൊ ഇനി
അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരട്ടെ എന്തായാലും.
എന്താ?
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു റോണോനെയും അതേപോലെ തന്നെ ഞങ്ങളുടെ പുതിയ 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 ഞങ്ങളുടെ പുതിയ ഒരു ആള് റോണോനെയും അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ഷോർട്ട് വീഡിയോസൊക്കെ കാണാം. ഇനിയും പുതിയ വ്ളോഗായിട്ട് വരുന്നതിലേക്ക് ടാറ്റാ.